നമസ്കാരം, gulf വാർത്തകൾ. കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ 56-കാരൻ പിടിയിൽ. ബഹ്റൈനിലാണ് സംഭവം. മുഷ്റഖ് ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റാണ് ഇയാളെ പിടികൂടിയത്. താമസരേഖ പുതുക്കാൻ വൈകിയ മലയാളിയെ പോലീസ് നാടുകടത്തി. സൗദിയിൽ അടുത്ത കാലത്ത് നിലവിൽ വന്നതാണ് ഇഖാമ പുതുക്കുന്നതിൽ 3 തവണ കാല താമസം വരുത്തിയാൽ നാടുകടത്തും എന്ന നിയമം. UAE-യിലെ ഒരു റോഡിനി അറിയപ്പെടുക ഡോക്ടർ ജോർജ് മാത്യുവിന്റെ നാമധേയത്തിൽ. അബുദാബിയിലെ അൽ മുഫറയിലെ ഷൈഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡാണ് ഇനി ഇദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുക. സൗദിയിലെ അൽഖോബാറിൽ DHL കെട്ടിടത്തിൽ വൻ തീപിടുത്തം. ബഹുനില കെട്ടിടത്തിന്റെ മുൻവശത്താണ് തീ പടർന്നു പിടിച്ചത്. മലയാളി യുവാവ് ഒമാനിൽ മരിച്ചു. ആലപ്പുഴ കൃഷ്ണപുരം നടക്കാവ് ചെമ്പകപ്പള്ളിൽ ശ്യാം ശശിധരനാണ് ഒമാനിലെ ബഹ്ലയിൽ വെച്ച് മരണപ്പെട്ടത്. ഒരു രാജ്യത്തിന്റെയും പൗരത്വമില്ലാത്ത പതിറ്റാണ്ടുകളായി കുവൈറ്റിൽ കഴിയുന്ന ബിദൂൻ വിഭാഗത്തിലുള്ളവർക്ക് അനുവദിച്ച പ്രത്യേക പാസ്പോർട്ടുകൾ റദ്ദാക്കുന്നു. പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞതറിയാതെ വിമാനത്താവളത്തിലെത്തിയ മലയാളികൾ ഒട്ടേറെ ഉണ്ടായിരുന്നു. ഇവരുടെയെല്ലാം യാത്ര മുടങ്ങി.